നമ്മുടെ buy one get one offer അഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അഞ്ചാം തീയതി വരെ. അല്ലാണ്ട് ഈ കൈയടിയൊക്കെ മതി അങ്ങനെ ഒരു ഡാൻസ് ഒക്കെ കളിച്ച്. കാരണം ഇവിടെ നിന്ന് തുള്ളുമ്പോഴേ മനസ്സിലാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതല്ലേ? ചെറിയ കാര്യങ്ങളാണോ? അല്ല. യെസ്, ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ഭൂരിഭാഗം പേരും ആദ്യമായിട്ട് വന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൂടെ ഇരുപത്തഞ്ച് വർഷമായിട്ട് കൂടുള്ളവരൊക്കെ ഉണ്ട് ഈ കൂട്ടത്തിൽ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവിടെ വരുന്ന ഇൻവെസ്റ്റേഴ്സ് എല്ലാം പിന്നീട് ഞങ്ങളുടെ കൂടെ തന്നെ ഈ ഒരു കമ്മ്യൂണിറ്റിയിലെ മെമ്പർ ആയിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുന്ന ഏറ്റവും വലിയൊരു, ഇപ്പൊ ഇന്ന് ഇവിടെ ഡാൻസ് ചെയ്ത ഏറ്റവും വലിയ പ്രത്യേകത, ഇവരെല്ലാം ഇതിന്റെ ഓണർമാരാണ്. ഇന്ന് ഇവിടെ ഡാൻസ് ചെയ്തവരെല്ലാവരും ഇതിന്റെ ഓണേഴ്സാണ്. ഈ സ്വന്തം കോമ്പൗണ്ടിൽ നിന്ന് ഡാൻസ് കിട്ടുമ്പോൾ കളിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ വല്ലതും ഉണ്ടോ പിള്ളേരെ? ഏഹ് അല്ലേ? സ്വന്തം കോമ്പൗണ്ടില് അല്ലെ, ദിലീപ് പറഞ്ഞ പോലെ എന്റെ വീട്, എന്റെ കിടക്ക, എന്റെ കട്ടിൽ, എന്റെ ഭാര്യ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്താണ് എല്ലാം സ്വന്തം തന്നെ അല്ലെ? പുറത്തുനിന്ന് ഒരു വേദിയിൽ പോയി ഇതേപോലെ ചെയ്യാൻ പറ്റുമ്പോൾ എത്ര എത്ര അല്ലെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇത്രയും സേഫ്റ്റിയോട് കൂടെ തന്നെ ഇവ നിങ്ങളുടെ ഇനിയുള്ള ജീവിതവും മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ സാധിക്കണമെന്ന് ആശംസിക്കുകയാണ് ഈ ന്യൂ ഇയർ ദിനത്തിൽ. അപ്പൊ ഇന്ന് നിങ്ങൾക്കറിയാം, integratedfarming ഒരു പന്ത്രണ്ട് ഏക്കർ തുടങ്ങുന്ന ഈ ഒരു വലിയ പ്രൊജക്ട് ഒരു പക്ഷേ ലോകത്തിന് തന്നെ മാതൃകയാകാൻ പോകുന്ന ഒരു വലിയ പ്രൊജക്റ്റാണ്. കാരണം സാൻഡൽവുഡ് റിസർച്ച് സെന്ററും അതോടൊപ്പം തന്നെ നഴ്സറിയും അതോടൊപ്പം സാൻഡൽവുഡിന്റെ കൾട്ടിവേഷനും ഫാം ടൂറിസവും ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങും, അതായത് ഇവിടെ താമസിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയും ഫ്രൂട്ട്സും എഗ്ഗും ചിക്കനും ആടും കോഴിയും എല്ലാം കൃഷി ചെയ്തുകൊണ്ടുള്ള ഒരു വലിയ ഒരു പ്രൊജക്ട് കൂടിയാണ് നമ്മളിവിടെ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. എന്തായാലും അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ അതിന്റെ കല്ലിട ചടങ്ങുണ്ടാവും. മിനിസ്റ്ററുടെ ഒരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ കല്ലിട ചടങ്ങ് വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് നമ്മൾ നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അഡ്വാൻസ് ആയിക്കൊണ്ട് ഇന്റഗ്രേറ്റഡ് ഫാമിങ്ങിന്റെ കല്ലിട ചടങ്ങിന് നിങ്ങൾ ആദ്യമായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞു, ആ integratedfarming നൂറ് കോടിയുടെ പ്രൊജക്റ്റാണ്. അതിന്റെ സെവന്റി ഫൈവും ഓൾറെഡി വിറ്റ് കഴിഞ്ഞു. പക്ഷെ ഇന്ന് വന്നവർക്ക് കൂടെ ഒരു ചെറിയ ഓഫർ കൂടെ തരികയാണ്. ഒന്ന് വാങ്ങുന്നവർക്ക് എത്രയെന്ന് ഫ്രീ? ഒന്ന് ഫ്രീ ആയിരുന്നു. ഒരു ലക്ഷം രൂപയുടെ ഷെയർ എടുക്കുന്നവർക്ക് ഒരു ലക്ഷം രൂപയുടെ ഓഹരി സൗജന്യമായിട്ട് പ്രോപ്പർട്ടി രജിസ്ട്രേഷനോട് കൂടി എൽ എൽ പിയിൽ നമുക്ക് ലഭിക്കും. പക്ഷേ അറിയാം, ഇന്നലത്തോട് ഓഫർ കഴിഞ്ഞിട്ടുണ്ട്. ചെയർമാൻ അത് ഒന്നരാക്കിയിട്ടൊന്ന് ടോപ്പ് ചെയ്തോട്ടെ. ഒരു ലക്ഷം എന്നുള്ളത് ഒന്നര ആക്കിക്കോട്ടെ. ഇപ്പൊ നമ്മൾ ഒന്നര കൊടുത്തോണ്ടിരിക്കുന്നത്, ന്യൂ ഇയർ ആയിട്ടൊന്ന് ഒന്നര ആക്കിക്കോട്ടെ. ഒന്നര മതിയോ? രണ്ടാ? എടാ ഒന്നര, എടാ, ഒന്നര. യെസ്. അപ്പൊ എന്തായാലും നമ്മുടെ buy one get one offer അഞ്ചാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്. അഞ്ചാം തീയതി വരെ. കാരണം ഒരുപാട് പേര് പെൻഡിങ്ങിൽ നാളെ മറ്റന്നാളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെയും നിരാശപ്പെടുത്തുന്നില്ല. എന്തായാലും buy one get one offer നമ്മൾ അഞ്ചാം തീയതി വരെ കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു കാരണവശാലും ഒരു എക്സ്റ്റൻഷൻ ഉണ്ടാവില്ല എന്നോട് അറിയിക്കുകയാണ്. അപ്പൊ ഇന്ന് ആരെങ്കിലുമൊക്കെ ചെക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാൻ ഞാൻ റെഡിയാണ്. എങ്കിൽ ഈ അവസരം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് പെട്ടെന്ന്.